മുർസലൂൻ. അപ്പോൾ മൂന്ന് പേരും കൂടി ചെന്ന് ആ ജനതയെ ഉത്ബോധിപ്പിച്ചു. അവരിലേക്ക് ചെന്നിട്ട് ഞങ്ങൾ അള്ളാഹുവിന്റെ ദൂതന്മാരാണെന്ന സത്യസന്ദേശം അവരോട് പറഞ്ഞു. അങ്ങനെ അവരിൽ നിരന്തരം ഉത്ബോധനം ചെയ്തും സന്മാർഗത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടും അവർക്കിടയിൽ കഴിച്ചുകൂട്ടിയപ്പോൾ ഖാലൂ മാ അൻതും ഇല്ലാ ബശറും മിസ്ലുനാ. ആ ജനത പറഞ്ഞ മറുപടി എന്താ അറിയോ? ഇത് ശരിക്ക് നിങ്ങൾ പഠിക്കണം കേട്ടോ, ഇതൊരു വല്ലാത്ത പ്രയോഗമാണ്. ഖാലൂ മാ അൻതും ഇല്ലാ ബശറും മിസ്ലുനാ. നമ്മൾക്കതിൽ വേറൊരു പാടുണ്ട്, ഞാൻ പറഞ്ഞു വിശദീകരിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ആളുകൾ പറഞ്ഞത്, ഇത് അന്താക്കിയ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തെ കുറിച്ചാണെന്ന് തഫ്സീറിലൊക്കെ ഉണ്ട്. അന്താക്കിയ ഇപ്പോഴുള്ള അന്താക്കിയല്ല, പഴയ കാലത്ത് ഏതോ കാലത്തുണ്ടായിരുന്ന മെഡിറ്ററേനിയൻ കടലിന്റെ കിഴക്കൻ തീരത്ത് എവിടെയോ ഉണ്ടായിരുന്ന, അതായത് പഴയ ഷാമിൽ ഉണ്ടായിരുന്ന ഒരു അന്താക്കിയ എന്ന് പറയുന്ന ഗ്രാമമാണ്. അപ്പൊ അതൊക്കെ നശിച്ചു പോയിട്ടുണ്ടാകണം, അങ്ങനത്തെ ഒരു ഗ്രാമം ഇപ്പൊ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ആ നാട്ടുകാരിലേക്ക് അള്ളാഹു തആല മൂന്ന് മുർസലീങ്ങളെ അയക്കുകയാണ്. ആ മുസ്ലിങ്ങൾ സാധാരണ ചെയ്യാറുള്ള പോലെ ചെന്ന് ജനങ്ങളെ സന്മാർഗത്തിലേക്ക് ക്ഷണിച്ചു, അവരുടെ തിന്മകളെ കുറിച്ച് ഉത്ബോധിപ്പിച്ചു, ഏകനായ അള്ളാഹുവിന്റെ ഇബാദത്ത് ചെയ്യേണ്ട കാര്യം പറഞ്ഞതൊക്കെ പറഞ്ഞു കൊടുത്തപ്പോ ആ ജനത നിഷേധിച്ചു. നിഷേധിച്ചതല്ല പ്രശ്നം, അവർ പറഞ്ഞ വാക്കെന്താ അറിയോ? മാ അന്തും ഇല്ലാ ബശറും മിസ്ലുനാ. ഖാലൂ മാ അന്തും ഇല്ലാ ബശറും മിസ്ലുനാ. ഇത് എപ്പോ നിങ്ങൾ യാസീൻ ഓതിയാലും ഈ ആയത്തയിലുണ്ടാവും, അപ്പോഴൊക്കെ നിങ്ങളിത് ഓർമ്മിക്കണം. ഖാലൂ മാ അന്തും ഇല്ലാ ബശറും മിസ്ലുനാ. പ്രവാചകന്മാരെ നിഷേധിച്ച ആ ജനത എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവർ പറഞ്ഞ വാക്ക്, നിങ്ങൾ ഞങ്ങളെ പോലത്തെ മനുഷ്യരല്ലാതെ മറ്റൊന്നും അല്ല എന്നാണ്. ഈ വാക്കിന്റെ പ്രത്യേകത എന്താ നിങ്ങൾ? കാലാകാലം നബിമാരെ നിഷേധിക്കുന്ന ആളുകൾ പറയുന്നൊരു വാക്കാണ്. ഇതെല്ലാവരും പറഞ്ഞിട്ടുണ്ട്. മൂസാ നബിനോട് പറഞ്ഞിട്ടുണ്ട്, ഈസാ നബിനോട് പറഞ്ഞിട്ടുണ്ട്, നൂഹ് നബിനോട് പറഞ്ഞിട്ടുണ്ട്. എല്ലാ നബിമാരോടും സർവ മുർസലീങ്ങളോടും ആ ജനത പറഞ്ഞിട്ടുള്ളത് മാ അന്തും ഇല്ലാ ബശറും മിസ്ലുനാ, അല്ലെങ്കിൽ ഇൻ അന്തും ഇല്ലാ ബശറും മിസ്ലുനാ, നിങ്ങൾ ഞങ്ങളെ പോലത്തെ മനുഷ്യന്മാരെ തന്നെയല്ലേ. നബിമാ ചില ആളുകൾ ഇപ്പോഴും പറയല്ലോ, നബി നമ്മളെ പോലത്തെ ഒരാൾ തന്നെയല്ലേ. ഇത് അന്നേ മനുഷ്യന്മാര് പറയുന്നതാണ്, ഇതൊരു പുതിയ വർത്താനൊന്നുമല്ല. നിങ്ങളത് കേട്ട് കണ്ടാവും എങ്ങനെ മനുഷ്യന്മാർക്ക് ഇങ്ങനെയൊക്കെ പറയാൻ കഴിയാ, നബി നമ്മളെ പോലത്തെ ഒരാളാണെന്നൊക്കെ പറയാൻ ധൈര്യം വരുമോ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഇത് പണ്ടേ ആൾക്കാർ പറഞ്ഞിരുന്നതാണ്. കാരണം അവർക്ക് ഞങ്ങളെ പോലത്തെ ആളാണ് എന്ന് തെളിയിച്ചെങ്കിലേ ഇവരെ നിഷേധിക്കാൻ പറ്റുള്ളൂ. നമ്മളെ പോലത്തെ ഒരു മനുഷ്യൻ തന്നെയല്ലേ. അപ്പൊ അവര് കണക്കൂട്ടുന്ന എന്താന്ന് വെച്ചാല്, ഇവര് നമ്മളെ മാതിരി രക്തവും മാംസവും മജ്ജൊക്കെ ഉള്ള മനുഷ്യന്മാര്, അവര് തിന്നുന്നു, അവര് കുടിക്കുന്നു, അവര് മൂത്രമൊഴിക്കുന്നു, അവര് കാഷ്ടിക്കുന്നു, അവര് സാധാരണ നമ്മളൊക്കെ ചെയ്യുന്ന എല്ലാ സംഗതിയും ചെയ്യുന്നു. അങ്ങാടി കൂടി നടക്കുക, ഒട്ടകപ്പുറത്ത് കയറുക, അല്ലെങ്കിൽ കുതിരപ്പുറത്ത് കയറുക, ആളുകളോട് സംസാരിക്കുക, വിശക്കുക, ഇതൊക്കെ ഇവർക്ക് നമ്മളെ മാതിരി തന്നെ ഉണ്ടല്ലോ. ഇത് വെച്ചിട്ടാണ് ഇവരെ പറയുന്നത് നിങ്ങൾ ഞങ്ങളെ പോലത്തെ മനുഷ്യന്മാർ തന്നെയല്ലേ എന്ന്. എല്ലാ ആളുകളും പറയുന്നതാണ്. ഇപ്പോഴും ആളുകൾ അത് തന്നെ പറയുന്നത്, നമ്മളെ പോലത്തെ മനുഷ്യൻ തന്നെയല്ലേ ഇപ്പൊ മുഹമ്മദ് നബി.
എന്തൊരു ഒരു അത്ഭുതമാണിത്. ഒരു സാധാരണ നമ്മളൊക്കെ മാതിരിയുള്ളൊരു മനുഷ്യനാണ് ഈ നബി എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് റസൂലായിരിക്കാനുള്ള യോഗ്യത ഉണ്ടാവോ? അള്ളാഹുവിന്റെ ദൂതനായിരിക്കാൻ പറ്റുമോ? ഒരിക്കലും സാധിക്കൂല. നിങ്ങളെ മനസ്സിലാക്കേണ്ട കാര്യം, ഒരിക്കലും ഒരു സാധാരണ മനുഷ്യന് റസൂലാകാൻ പറ്റൂല എന്നാണ്. ഒരിക്കലും സാധിക്കൂല. അത് സാധാരണ മനുഷ്യൻ കൊണ്ട് റസൂലാകാൻ പറ്റൂല. കാരണം എന്തുകൊണ്ട്? സാധാരണ മനുഷ്യൻ റസൂലായി കഴിഞ്ഞാൽ ഇവർക്ക് മലക്കുകളുമായിട്ട് സംസാരിക്കാൻ കഴിയോ? നമ്മളെ കൊണ്ട് മലക്കുകളെ സംസാരിക്കാൻ കഴിയോ? തിന്ന് കുടിക്കലും മൂത്രിക്കാൻ കാശും ചെയ്താൽ മതിയോ ഒരു റസൂലിന്? റസൂൽ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് അള്ളാഹിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കണ്ടേ? അള്ളാഹുവിന്റെ സന്ദേശം കൊടുന്നു കൊടുക്കുന്നത് ജിബ്രീലാണ്, മലക്കാണ്. ഈ ജിബ്രീൽ എന്നുള്ള മലക്കുമായിട്ട് സംസാരിക്കണ്ടേ? ഒരു മലക്കുമായിട്ട് സംസാരിക്കാൻ ഒരിക്കലും ഒരു സാധാരണ മനുഷ്യന് സാധിക്കൂല. കാരണം മലക്കിന്റെ പ്രകൃതിയും മനുഷ്യന്റെ പ്രകൃതിയും വ്യത്യസ്തമാണ്. സാധാരണ മനുഷ്യന്റെ പ്രകൃതിയിൽ മലക്കിന്റെ ശബ്ദം ഉൾക്കൊള്ളാൻ കഴിയില്ല, മലക്കിന്റെ ശബ്ദം മനസ്സിലാക്കാൻ കഴിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബികൾ ചോദിച്ചല്ലോ, സഹിയായ ഹദീസിലില്ലേ, റസൂലെ എങ്ങനെയാണ് തങ്ങൾക്ക് വഹി ലഭിക്കുന്നത്? റസൂൽ പറഞ്ഞ മറുപടി എന്താ? ഇതൊക്കെ നമുക്ക് പാടാണ്, ശരിക്കും മനസ്സിലാക്കണത്. റസൂല് പറഞ്ഞത് അഹ്യാനൻ യഅ്തീനി മിസ്ല സൽസലത്തിൽ ജർസി, എനിക്ക് ചില സമയത്ത് വഹി വരാറുള്ളത് മിസ്ല സൽസലത്തിൽ ജർസി എന്നാണ്. ജിബ്രീൽ വന്നിട്ട് ഖുർആൻ നമ്മൾ ഈ ഓതുന്ന മാതിരി ഇങ്ങനെ യാസീൻ വൽ ഖുർആനിൽ ഹക്കീം ഓതി കൊടുക്കല്ല ചെയ്യുന്നത്. ജിബ്രീൽ വന്നിട്ട് പറയുന്ന ശബ്ദങ്ങൾ മിസ്ല സൽസലത്തിൽ ജർസി, മണിയടിക്കുന്ന ശബ്ദം പോലെയാണ്. നിങ്ങൾ കേൾക്കുന്ന ഖുർആനായത്തുണ്ടല്ലോ, ഇതല്ല റസൂൽ ജിബ്രീലിന്റെ അടുക്കൽ നിന്ന് കേട്ടത്. അത് മിസ്ല സൽസലത്തിൽ ജർസി, മണിയടിക്കുന്നത് പോലെ ബെല്ലടിക്കുന്ന മാതിരി കടകടകടാന്ന് പറഞ്ഞിട്ടൊരു ശബ്ദമാണ്. ബെല്ലടിക്കുമ്പോഴുള്ള എന്താണ്? ഒരുപാട് അടികൾ ഒന്നിച്ചടിച്ചാൽ ഒന്നും തിരിഞ്ഞു മനസ്സിലാവില്ലല്ലോ. ഓരോ അടിക്കും ഓരോ ശബ്ദമുണ്ട്, പക്ഷെ വേർതിരിച്ചറിയില്ല, ഒരു മൂളക്കം മാത്രമേ കേൾക്കുള്ളൂ. ഇതുപോലെയാണ് എനിക്ക് വഹി കിട്ടാറുള്ളത്. ഫയഫ്സിമു അന്നി, എന്നിട്ടത് പെട്ടെന്ന് കടകടകടാന്നും പറഞ്ഞിട്ട് ജിബ്രീൽ അങ്ങ് പോകും. ജിബ്രീൽ പോയി കഴിഞ്ഞാൽ ഫഅീമാ ഖാൽ, ജിബ്രീൽ പറഞ്ഞതത്രയും അപ്പോഴേക്ക് ഈ ഖുർആൻ വചനങ്ങളായി, ഈ അക്ഷരങ്ങളും ശബ്ദങ്ങളുമായി ഞാൻ മനപ്പാഠമാക്കിയിട്ടുണ്ടാകും. ഞാനോ നിങ്ങളാണെങ്കിലേ നടക്കുവോ? ഒരു ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടാ ഇത് ഖുർആനാണെന്ന് തിരിച്ചറിയാനും അത് വേർതിരിച്ച അക്ഷരങ്ങളാക്കാനും മദ്ദുകളും ശബ്ദുകളും ആക്കാനും നമ്മളെ കൊണ്ട് സാധിക്കുവോ? അതാണ്. അപ്പോ ജിബ്രീലിൽ നിന്ന് കിട്ടുന്ന ആ ശബ്ദം അതിനെ പിടിച്ചെടുത്ത് അത് നമ്മൾക്ക് ഓതിത്തരാൻ പറ്റുന്ന പാകത്തിലുള്ള ഖുർആനാക്കി മാറ്റുന്നത് ആരാണ്? ഫഅീമാ ഖാൽ, റസൂലുള്ളാഹിന്റെ വിആണ് ഈ ഹൃദയാണ്, റസൂലുള്ളാഹിന്റെ ഖൽബാണ്. ഇത് സാധാരണ മനുഷ്യനുള്ള ഖൽബല്ല. സാധാരണ മനുഷ്യന്റെ ഖൽബിൽ ആ ശബ്ദം കേട്ടാൽ അവൻ പേടിച്ച് മരിക്കുക എന്നല്ലാതെ ഉൾക്കൊള്ളാൻ കഴിയില്ല, സ്വീകരിക്കാൻ കഴിയില്ല, അത് റിസീവ് ചെയ്യാൻ കഴിയില്ല. അതാണ് റസൂലുള്ളാഹിന്റെ ഖൽബിന്റെ പ്രത്യേകത. മലക്കുകളുടെ സന്ദേശം റിസീവ് ചെയ്യാൻ പ്രാപ്തമാണ് മുർസലീങ്ങളുടെ ഹൃദയങ്ങൾ. അപ്പൊ സാധാരണ മനുഷ്യനില്ലാത്തതാണ്. മലക്കിനെ കാണാൻ കഴിയുമോ സാധാരണ മനുഷ്യനെ കൊണ്ട്? സാധിക്കൂല. നിങ്ങൾക്കെങ്ങനെ മലക്കിനെ കാണാൻ പറ്റും? അപ്പൊ നിങ്ങൾ പറയും, സ്വഹാബികൾ കണ്ടിട്ടില്ലേ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ? ബുഖാരിന്റെ ഹദീസിലുണ്ട്, ജിബ്രീൽ ഒരിക്കൽ സ്വഹാബികൾ ഇരിക്കുന്ന സമയത്ത് നല്ല ഒരു ചെറുപ്പക്കാരൻ കടന്നു വന്നു. കറുത്ത തലമുടിയും വെളുത്ത സുമുഖനും സൗന്ദര്യമുള്ളവനുമായ ഒരാൾ കടന്നു വന്നു. എന്നിട്ട് റസൂലുള്ളാഹിന്റെ അരികിൽ ഇരുന്നു, ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. വലിയ ഹദീസാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് അയാൾ പോയി. ആളുകൾക്കൊന്നും മനസ്സിലായില്ല അത് ആരാണ് എന്ന്, ആർക്കാർക്കും പരിചയമില്ലാത്ത ഒരു ആളാണ്. എല്ലാവരും പോയി കഴിഞ്ഞ ശേഷം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനോട് ബാക്കിയുണ്ട്. റസൂൽ വിളിച്ചിട്ട് ചോദിച്ചു, ഉമറെ ആരാണ് വന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടോ? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു പറഞ്ഞു, അള്ളാഹു റസൂൽ അലെ എനിക്കൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ റസൂല് പറഞ്ഞു, ഹാദാ ജിബ്രീൽ, ആ വന്നത് ജിബ്രീലാണ്. അത്താക്കും ലിയുഅല്ലിമക്കും ദീനക്കും, നിങ്ങൾക്ക് ജിബ്രീൽ വന്ന് നിങ്ങളുടെ ദീൻ പഠിപ്പിച്ചു തരാനാണെന്ന് പറഞ്ഞു. അപ്പൊ ജിബ്രീൽ ഉമർ ബിൻ ഖത്താബ് കണ്ട്. പക്ഷെ ഉമർ ബിൻ ഖത്താബ് ജിബ്രീലിനല്ല കണ്ടത്, മനുഷ്യരൂപം പ്രാപിച്ച ജിബ്രീലിനെയാണ്. മനുഷ്യരൂപം പ്രാപിച്ചാൽ കാണാൻ പറ്റും, പക്ഷെ അതുകൊണ്ടെന്താ കാര്യം? ജിബ്രീലാണെന്ന് ഇവർക്ക് മനസ്സിലായോ? അവിടെ കാര്യമില്ലല്ലോ. മനുഷ്യരൂപം പ്രാപിച്ച ഒരാൾ വന്നാൽ അയാള് ഞാൻ ജിബ്രീലാന്ന് പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കോ? ഇത് റസൂൽ പറഞ്ഞുകൊണ്ട് വിശ്വസിച്ചല്ലേ? ഇവിടെ ഒരാൾ വന്നാണ് ഞാൻ ജിബ്രീലാന്ന് പറഞ്ഞാല് നിങ്ങളെന്താ പറയാ? ഓ അവിടുന്ന് ഞാൻ അള്ളയാണ് അറിയില്ലേ? നിങ്ങൾ വിശ്വസിക്കോ ഞാൻ ജിബ്രീലാന്ന് ഒരാൾ വന്ന് പറഞ്ഞാല്? നമുക്കിത് വിശ്വസിക്കാൻ പറ്റൂല. ആളുകൾ ഒരു മനുഷ്യന്റെ കോലത്തിൽ ആർക്കും എന്തും വന്നിട്ട് പറഞ്ഞൂടെ? അപ്പൊ അത് ആളുകൾക്ക് സ്വീകരിക്കാൻ പറ്റൂലേ? അത് റസൂൽ പറഞ്ഞുകൊണ്ട് നമ്മൾ അംഗീകരിച്ചു എന്ന് മാത്രം. ജിബ്രീലാണ്, റസൂൽ പറഞ്ഞിട്ട് വിശ്വസിച്ചതാണ്. അപ്പൊ ജിബ്രീലിനെ ഒരു മലക്കിനെ മലക്കിന്റെ രൂപത്തിൽ കാണാൻ സാധാരണ മനുഷ്യനെ കൊണ്ട് കഴിയില്ല. മനുഷ്യന്റെ കണ്ണുകൾക്ക് അതിന് കാണില്ല. പക്ഷെ റസൂൽ കണ്ടിട്ടുണ്ട്. അള്ളാഹു റസൂൽ പറഞ്ഞില്ലേ, ജിബ്രീലിനെ ഞാൻ ഒറിജിനൽ രൂപത്തിൽ കണ്ടിട്ടുണ്ട്, പക്ഷെ ജിബ്രീലിന്റെ ഒരു ചിറകിന്റെ പകുതി ഈ ചക്രവാളത്തിനെ മറച്ചു കളഞ്ഞു. അതാണ് ജിബ്രീൽ. ഒരു ചിറകിന്റെ പകുതി കണ്ടപ്പോഴേക്കന്നെ അത് ഈ ചക്രവാളത്തെ മുഴുവനും മറച്ചു കളഞ്ഞിട്ടുണ്ട് എന്ന്. അങ്ങനെയുള്ള ഒരു മലക്കിനെ ശരിയായ പ്രകൃതിയിൽ കാണാൻ സാധാരണ മനുഷ്യന് കഴിയില്ല. അപ്പൊ ഒരു സാധാരണ മനുഷ്യനെ റസൂലായി അയക്കുക എന്നത് അപ്രായോഗികമാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അസാധാരണമായ കാഴ്ചയുള്ള, അസാധാരണമായ ഹൃദയമുള്ള, അസാധാരണമായ കാതുകളുള്ള, അസാധാരണമായ അവയവശക്തികളുള്ള, അസാധാരണമായ ബുദ്ധിശക്തിയുള്ള ആളുകളെ അല്ലാഹു തആല ദൂതന്മാരായി നിയോഗിക്കുന്നത്. അവർ സാധാരണ മനുഷ്യന്മാരല്ല. പക്ഷേ കാലാകാലങ്ങളിൽ പ്രവാചകന്മാരെ, നബിമാരെ നിഷേധിച്ചിരുന്ന ആളുകൾ പറഞ്ഞ വാക്കുകളാണ് അല്ലാഹു തആല പറയുന്നത്. ഖാലൂ മാ അൻതും ഇല്ലാ ബശറും മിസ്ലുനാ. ആ ജനത പറഞ്ഞു, മാ അൻതും ഇല്ലാ ബശറും മിസ്ലുനാ, നിങ്ങൾ ഞങ്ങളെപ്പോലുള്ള മനുഷ്യന്മാരല്ലാതെ മറ്റാരുമല്ല. വമാ അൻസല റഹ്മാനു മിൻ ശൈ, റഹ്മാനായ റബ്ബ് ഒന്നും തന്നെ ഇറക്കിയിട്ടുമില്ല. ഇന്നന്തും ഇല്ലാ തക്സിബൂൻ, നിങ്ങൾ കളവ് പറയുന്നവരാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കാ മുശ്രിക്കുകൾ നിഷേധിച്ചു. അതുകൊണ്ട് തന്നെയല്ലേ അവർ പറഞ്ഞ എന്താണ്, നിങ്ങളെ നബി എന്താണ്, നമ്മളെ കൂട്ടത്തിൽ ജീവിച്ച് വളർന്നു വന്ന ആള് തന്നെയല്ലേ. അവര് പരിഹാസപൂർവ്വം പറഞ്ഞില്ലേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ മിഅ്റാജിന് പോയത് പറഞ്ഞിട്ട് അവർക്ക് ഉൾക്കൊള്ളാനായില്ല. കാരണം സാധാരണ ഒരു മനുഷ്യന് ബൈത്തുൽ മുഖദ്ദസിലെത്തണമെങ്കിൽ ഒരു മാസത്തെ യാത്രാ ദൂരമുണ്ട് എന്നാണ് അവർ കണക്കൂട്ടുന്നത്. ഇത് സാധാരണ മനുഷ്യനല്ല എന്ന് ആദ്യം മനസ്സിലാക്കണ്ടേ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചെന്നിട്ട് മിഅ്റാജിന്റെ ഇസ്രായേലിന്റെ സംഭവം മുശ്രിക്കീങ്ങൾ പറഞ്ഞപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അറിയാം ഇത് സാധാരണ മനുഷ്യനല്ല, അതുകൊണ്ട് വിശ്വസിക്കാം. സാധാരണ മനുഷ്യനാണെന്ന് വിചാരിക്കുന്ന ഒരാൾക്കും റസൂലുള്ളാഹിനെ വിശ്വസിക്കാൻ പറ്റൂല. എങ്ങനെ സാധാരണ മനുഷ്യനെ കൊണ്ട് ഒരു രാത്രി ബൈത്തുൽ മുഖദ്ദസിൽ പോയി വരാൻ പറ്റുമോ? അപ്പൊ അതുകൊണ്ട് റസൂലുള്ള സാധാരണ മനുഷ്യനാണ് എന്ന് വിചാരിക്കുന്ന ആളുകളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജിന് പോയി ഇസ്രായേലിന് പോയി എന്നൊക്കെ പറഞ്ഞാൽ അത് ഉറക്കത്തെ കണ്ടതേക്കാരെന്ന് പറയും. അത് പറയല്ലാതെ നിർവാഹമില്ലല്ലോ. കാരണം സാധാരണ മനുഷ്യനല്ലേ അവരുടെ ദൃഷ്ടിയിൽ. അല്ല, റസൂൽ സാധാരണക്കാരനല്ല എന്ന് വിശ്വസിക്കുന്ന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വിശ്വാസമുള്ള മുഅ്മിനീങ്ങൾക്ക് അതൊന്നുമല്ല. റസൂൽ മിഅ്റാജിന് പോയാൽ സാരല്ല, പോയിക്കോട്ടെ, പോകാൻ പറ്റിയ ആള് തന്നെയാണ്, സാധാരണ മനുഷ്യനല്ലല്ലോ എന്ന് അവർ വിശ്വസിക്കും. നമ്മളിപ്പോ അങ്ങനെ വിശ്വസിക്കാണല്ലോ ചെയ്യണത്. നമുക്കതിൽ അത്ഭുതമല്ല, അത് പോകാൻ പറ്റിയ ആളാണ്.